ഹലോ മക്കളെ, ഞാൻ ഇന്നും വന്നിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് ഞാൻ ചോറായിരുന്നല്ലോ നിങ്ങളെ കാണിക്കുന്നത്. ഇന്ന് ഞാൻ ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. 4 മണി പലഹാരം. നമ്മൾ കടയിലൊക്കെ പോയില്ലേ കഴിക്കുന്നത്. ഇനി ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന്, എന്നാലും ഞായറാഴ്ച ആയാലും അണ്ണന് പണിയുണ്ട്. മോക്കിന്ന് പോണ്ടായിരുന്നു. മോ ഇന്നൊരു കല്യാണത്തിന് പോയി. പക്ഷെ മോന് ഏത്തക്കപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് എന്തിനാ മോര് എന്ത് ഏത്തക്കപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ പരിപാടി. എന്നും ചോറൊക്കെ അല്ലേ കഴിക്കുന്നേ. മോൻ ഇതുവരെ വന്നില്ല. പിന്നെ വൈകിട്ട് വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ രാവിലെ ഒന്നും എനിക്ക് ഫോൺ കിട്ടത്തില്ല. അത് രണ്ടാമത്തെ കാര്യം. ആദ്യത്തെ കാര്യം വൈകിട്ട് കണക്ക് വീഡിയോ കിട്ടും. മോളും മോനൊക്കെ പഠിക്കാൻ പോകുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ ചോദിക്കുന്നത് ശരിയല്ലല്ലോ, എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ മാവിന് ഈ കളറ്, അത് ഈ ലൈറ്റ് വെട്ടത്തിൻ്റെ ഇതുകൊണ്ടാണ് ഈ കളർ ഇങ്ങനെ ആയി പോയത്, അല്ലാതെ കളറ് കൂടിയിട്ടൊന്നുമില്ല. അങ്ങനെ ഇന്ന് ഞാൻ ഏത്തക്കപ്പമാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എൻ്റെ അണ്ണൻ പണി കഴിഞ്ഞ് വരുമ്പം വൈകിട്ട് ചോറ് തിന്നാൻ അങ്ങനെ നിൽക്കത്തില്ല. എന്ന് വെച്ചാൽ ഹോട്ടലിൽ നിന്ന് പിന്നെ ചോറൊക്കെ തിന്നിട്ടല്ലേ വരുന്നത് ഉച്ചയ്ക്ക്. വെള്ളം കുടിച്ച്, വെള്ളം കുടിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വെള്ളമല്ലേ, എന്നാലും വെള്ളമൊക്കെ അടിക്കും, അത് വേറൊരു സത്യം. പിന്നെ അതുകൊണ്ട് ഇലയപ്പമായാലും പുട്ടായാലും നമ്മൾ കൊക്കട്ടയായാലും വൈകിട്ടത്തെ പലഹാരം അങ്ങനെ ഉണ്ടാക്കും. കഷ്ടമില്ലേ, തടിപ്പണിക്കൊക്കെ പോകുന്ന ആൾക്കാരില്ലേ, നമ്മളൊക്കെ എല്ലാം ഉള്ളവർക്ക് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് വിശേഷം എന്തരാ, നിങ്ങൾ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ തരണം. പിന്നെ എല്ലാവരും പ്രാർത്ഥന വേണം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടമാണ് വെച്ചാൽ ഈ പരിപാടികളൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ രാത്രിയിലെന്ന് വെച്ചാൽ ഇപ്പോൾ എന്ന് വെച്ചാൽ മൊബൈൽ എനിക്ക് അവർ പിന്നെ മോനും മോടെ കയ്യിലാണ് മൊബൈൽ. അവർ പഠിക്കാനൊക്കെ പോകുന്നുണ്ട്. മോള് പോളിടെക്നിക്ക് പോകുന്നു, മോൻ +2-ന് പോകുന്നു. അപ്പം ഞാൻ ചോദിക്കാൻ പറ്റുമോ മക്കളെ എനിക്ക് വീഡിയോ ചെയ്യണം? അപ്പോൾ രാത്രി വീഡിയോ ഇടുന്നതുകൊണ്ട് ഒന്നും പറയരുത്, നമ്മൾ മക്കളെ കാര്യം കൂടെ നോക്കണ്ടേ. അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങൾ എന്താ?
അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളൊക്കെ എന്തിനാ ഞായറാഴ്ച മീനൊക്കെ മേടിച്ചോ? മീനും ചീനിയൊക്കെ മേടിച്ച് ഞായറാഴ്ച ജോലിക്കൊക്കെ പോണ്ടാത്ത ആൾക്കാർക്ക് മൊബൈൽ മാത്രം കണ്ടുകൊണ്ടിരിക്കാതെ കൊണ്ട് വീട്ടിലെ ഭർത്താവിനും മക്കൾക്കും അവർ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അല്ലാതെ കൊണ്ട് എനിക്ക് ഇച്ചിരി തേയില വെള്ളം ഇട്ടതാ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാൻ താന്നൊക്കെ പറയാൻ നേരത്ത് അയ്യോ അങ്ങനെയൊന്നും തരൂല. ആ എൻ്റെ അണ്ണൻ വന്നു കേട്ടാ. എന്നിട്ട് അണ്ണ അവിടെ നിന്ന് പാത്ത് നോക്കുന്നു, ഞാൻ ആരോടാ ഈ കാര്യം പറയുന്നത്. അണ്ണാ എനിക്ക് ഒത്തിരി ഫ്രണ്ട്സുകളെ കിട്ടി, ഞാൻ അവരുടെ അടുത്താ കാര്യം പറയുന്നത്. അണ്ണനും കൂടെ വാ. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇന്നലെ എനിക്ക് ഇച്ചിരി ടെൻഷനായിപ്പോയി, നമ്മുടെ അച്ഛൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലയോ, അതുകൊണ്ട്. ചൂടോടെ കഴിക്കാനേ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നേ. അതിൽ മോൻ വരാൻ ഇച്ചിരി താമസിക്കും കേട്ടോ. മോൻ വരാൻ 9 മണിയൊക്കെ ആവും. അവർക്ക് പിന്നെ ചൂടും തണുപ്പൊന്നുമില്ല. ഏത്തക്കപ്പം എന്ന് പറഞ്ഞൊരു സാധനം കണ്ടാൽ മതി, അവർ കഴിച്ചോളും. കളറൊന്നും കൂടിയിട്ടില്ലെന്ന് ഞാൻ പറയുവാന്നേ, കളറ് കൂടിയെന്നൊന്നും പറയരുത്. അണ്ണാ എന്തു അണ്ണാ? പിന്നെ ഞാൻ ഇനി എന്തിനൊക്കെ പറയാനാ. മീനൊക്കെ മേടിച്ചോ? അത് ചോറൊക്കെ കഴിച്ചോ? കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ ശ്രദ്ധിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുക്കന്മാരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി പോകുമ്പോൾ മക്കളെയൊക്കെ 10-15 വയസ്സുള്ള പിള്ളേർ തള്ളമാർ പറയുന്നതൊക്കെ കേൾക്കാൻ ഇത്തിരി പാടാ. അവരെയൊക്കെ ഒന്ന് വിളിച്ചും വിളിയൊക്കെ ഇരിക്കണം. കൂടുതൽ അവരെ ഒന്നിട്ട് പള്ളു പറയാൻ നിൽക്കരുത്. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ ഇന്ന് 200 രൂപയുടെ ഇറച്ചിയൊക്കെ മേടിച്ച് ചീനിയൊക്കെ മേടിച്ചിട്ടുണ്ട്. എങ്കിൽ വെക്കട്ടോ. ഇനി ചായ ഇടണം. പിന്നെ ഇനി ഇത്രയേ ഉള്ളൂ ഇത് ഇടുന്നത്. ഇനി ചായ ഒക്കെ ഇട്ട് ദാണ്ട ഏത്തക്കപ്പം ചൂടോടെ കഴിക്കും. ഇനി ശരിയെന്നാ.